ഈ എപ്പിസോഡ് എന്ന് പറയുന്നത് നിലവിൽ കച്ചവടം ചെയ്യുന്നവരെ കുറിച്ചിട്ടുള്ള അല്ലെങ്കിൽ അവർക്ക് ലാഭം ഉയർത്തുന്നതിനെ കുറിച്ചിട്ടുള്ള ചർച്ചയാണ് നമ്മൾ ഇന്നത്തെ എപ്പിസോഡിൽ. ഞാൻ Buhari food ആൽക്കമിസ്റ്റാണ്, കൂടാതെ ഹോട്ടൽ സക്സസ് കൊടുക്കുന്ന ബിസിനസ് ചെയ്യുന്ന ആളും കൂടിയാണ്. അപ്പോൾ നമുക്ക് പല ആളുകളും ഇപ്പോൾ തരക്കേടില്ല, നമ്മളെ കച്ചവടം ഒരു ഏവറേജ് നന്നായിട്ട് പോകുന്നുണ്ട്, അപ്പോൾ കുഴപ്പമില്ല, അങ്ങനെ നിലനിൽക്കട്ടെ. പക്ഷെ ആ മനോഭാവം മാറ്റണം. കാരണം കാലത്തിനനുസരിച്ച് നമ്മൾ മാറ്റങ്ങൾ വിധേയനായി അതിനു വേണ്ടിയിട്ടുള്ള ഫുഡുകൾ അവിടെ കൊണ്ടുവന്ന് അതിനെ പ്രൊമോട്ട് ചെയ്ത് ആളുകളിലേക്ക് നമ്മൾ അപ്ഡേറ്റഡ് ആയിട്ടില്ലെങ്കിൽ എന്ത് സംഭവിക്കും? നമ്മുടെ നോക്കിയ ഫോണ് നമ്പർ 1 ആയിരുന്നു, നമ്പർ 1 പോയില്ലേ? ഇപ്പൊ എവിടെയെങ്കിലും ഉണ്ടാ? കാണാനുണ്ടാ? ബ്ലാക്ക്ബെറി ഫോൺ അറിയോന്നറിയില്ല. അതൊക്കെ ഒരു നമ്പർ 1 സ്റ്റേജിലുണ്ടായിരുന്നവരെ ഇപ്പൊ കാണുന്നേയില്ല, പോയി, ഔട്ടായി. അതുപോലെ ടൈപ്പ് റൈറ്റിംഗ് മെഷീൻ വെച്ചിട്ടിരുന്നവരൊക്കെ ഔട്ടായില്ലേ? കമ്പ്യൂട്ടർ വന്നു, കമ്പ്യൂട്ടറിൽ തന്നെ പലതും വന്ന് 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 കീഴടക്കിക്കൊണ്ടിരിക്കുകയാണ്. ആര് ഈ കാലഘട്ടത്തിനനുസരിച്ചും ടെക്നോളജിക്കനുസരിച്ചും മനസ്സിലാക്കി പഠിച്ച് അതിനെ ഉൾക്കൊണ്ട് ചെയ്തിട്ടില്ലേ ഔട്ടായിക്കൊണ്ടിരിക്കും. അതാണ് ഒരു കാലനിയമം. അപ്പൊ അത് നമ്മൾ ഉൾക്കൊണ്ടുകൊണ്ട് നമ്മളിപ്പോഴുള്ള ബിസിനസ്സിനെ ഇപ്പൊ ഞങ്ങളെ പോലെയുള്ള ടെക്നീഷ്യന്മാരായിട്ട് ബന്ധപ്പെട്ടാൽ ആ ഹോട്ടലിൽ ഇനി എന്ത് അപ്ഡേഷനാണ് വേണ്ടത്? കാരണം മാറ്റങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ആളുകൾ അത് ഉൾക്കൊള്ളുള്ളൂ. അല്ലെങ്കിൽ ആളുകൾ എപ്പോഴും പുതിയത് തേടിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ പുതിയ ഫുഡുകൾ അവർക്ക് അഭിമാനത്തോടെ പറയാൻ പറ്റണം, ഇത് റീബോക്കിന്റെയാണ്, ഇത് നൈക്കിന്റെയാണ് എന്ന് പറയുന്ന കാലഘട്ടത്തിൽ നമ്മൾ ആ കാലഘട്ടത്തിനനുസരിച്ച് സഞ്ചരിച്ച് ആ സഞ്ചാരികൾക്ക് വേണ്ട ഫുഡുകൾ എന്താണോ, അത് വൈഡ് മെനു എന്നല്ല, മിനിമത്തിലുള്ള ആ ഓരോ ഹോട്ടലിന്റെ സ്ഥലത്തിനും സൗകര്യങ്ങൾക്കൊക്കെ അനുസരിച്ച് നമ്മൾ അപ്ഡേറ്റഡ് ആയിക്കൊണ്ടിരിക്കണം. ഇല്ലെങ്കിൽ നമ്മളെന്താവും? ഔട്ടാവും. അപ്പോൾ പല ഓണേഴ്സിനായിട്ട് നമ്മൾ സംസാരിക്കും, ഞങ്ങൾക്കിപ്പോ ഒരു മിനിമം കച്ചവടം ഉണ്ട്, അത് മതി എന്ന് പറയും. അവര് തന്നെ ഒരു കൊല്ലം കഴിയുമ്പോൾ വിളിച്ചിട്ട് പറയും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പുതിയ ഫുഡുകൾ എന്തെങ്കിലും, ഇപ്പൊ അപ്പുറത്ത് മറ്റേ ഇവൻ മമൂസ് കൊണ്ടുവന്നു, ഇവൻ മറ്റേ അൽഫാം, മറ്റേ ജഗർജില്ലി അൽഫാം കൊണ്ടുവന്നു, ഇവൻ മറ്റേ ഷവായി കൊണ്ടുവന്നു. അവിടെയാണ് നമ്മൾ ആ ക്വാളിറ്റിയും അതുപോലെ തന്നെ കാലത്തിനനുസരിച്ചുള്ള അപ്ഡേഷൻസും കൊണ്ടുവരാൻ തയ്യാറല്ലാത്ത ഹോട്ടൽ ഓണേഴ്സ് ഫെയിൽ ആവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. അപ്പൊ അത് ഈ ടോപ്പിക് എന്ന് പറഞ്ഞാൽ നിലവിൽ ഹോട്ടൽ നടത്തുന്നവർക്ക് വേണ്ടിയിട്ടുള്ളതാണ്. കാരണം അവര് ഓൾറെഡി അത് അതിനനുസരിച്ച് അപ്ഡേറ്റഡ് ആയിക്കൊണ്ടേ ഇരുന്നിട്ടില്ലെങ്കിൽ അവർ ഔട്ടായി പോകാനുള്ള സാധ്യത ഉണ്ട്. പിന്നെ ഇതിൽ ഒരു പ്രാവശ്യം ഇങ്ങനെ ഔട്ടായി പോയി നമ്മളെ കസ്റ്റമറൊക്കെ പല വഴിക്ക് മാറാൻ തുടങ്ങി ഇങ്ങനെ പോയി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് പാടാണ് തിരിച്ച് അവർ നമ്മുടെ കടയിലേക്ക് കൊണ്ടുവരാന്ന് പറയുന്നത്. അപ്പൊ അതിന് ആ പ്രയാസം ഇല്ലാതിരിക്കാൻ നമ്മൾ കാലഘട്ടത്തിനനുസരിച്ചിട്ട് അപ്ഡേറ്റ് ആയി ചെയ്തുകൊണ്ടേ ഇരുന്ന് കഴിഞ്ഞാൽ അടിപൊളി സക്സസ് നമുക്ക് ഇതിൽ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഓക്കെ, അപ്പൊ നിലവിൽ കച്ചവടം നടക്കുന്നവര് പുതിയ പുതിയ അപ്ഡേഷൻസ്, ഇപ്പൊ ഡ്രസ്സൊക്കെ ചെയ്യുന്ന കടകളിൽ പുതിയ പുതിയ മോഡൽ കൊണ്ടുവന്നിട്ടില്ലെങ്കിൽ ചെറുപ്പക്കാർ പുതിയ മോഡൽ കിട്ടുന്നിടത്തേക്ക് പോകും. അപ്പൊ ശ്രദ്ധിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് കൈകാര്യം ചെയ്യുക. ഇന്നത്തെ എപ്പിസോഡ് നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇതിൽ എന്തെങ്കിലും ഇനി നിങ്ങളോട് പറയാൻ വിട്ടുപോയതായിട്ട് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക, അപ്പൊ ഞാൻ മറുപടി തരും. കൂടാതെ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അടിച്ചാൽ നിങ്ങൾക്ക് ഈ നല്ല അറിവുകളൊക്കെ നിങ്ങളെ ഇതിൽ സേവിങ്ങിലുണ്ടാവും. പുതിയ വീഡിയോസ് വരുമ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ സാധിക്കും. Thank you, congrats for watching.